ഹലോ ഗൈസ്, ഇന്ന് തറവാട്ടിലെ അംഗങ്ങളെല്ലാം സ്കന്ദഷഷ്ഠിയായിട്ട് മേൽപ്പഴനി ക്ഷേത്രത്തിലേക്ക് പോയ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തറവാട് ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. അതുകൊണ്ടാണ് ഫ്രൂട്ട്സുകളൊക്കെ കാഴ്ചയായിട്ട് കൊണ്ടുപോകുന്നത്. ക്ഷേത്രത്തിൽ നല്ല തിരക്കായിരുന്നു. ചുറ്റും നാമജപങ്ങൾ കേൾക്കാൻ തന്നെ നല്ല രസമായിരുന്നു. പ്രകൃതി രമണീയമായ അന്തരീക്ഷം, ഭക്തജനങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന മേൽപ്പഴനി ക്ഷേത്രം.
ഓം ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക. ഈ വർഷത്തെ ഷഷ്ടി വ്രതത്തിന്റെ ചടങ്ങുകളാണ്. മൂന്ന് നേരവും അന്നദാനം നൽകുന്ന ഒരു മഹാക്ഷേത്രമാണ് മേൽപ്പഴനി ക്ഷേത്രം. ഉച്ചയ്ക്കുള്ള അന്നദാനത്തിന് ടോക്കൺ സംവിധാനമാണ്. ശ്രദ്ധിക്കുക, അന്നദാന മണ്ഡപത്തിലേക്ക് ടോക്കന്റെ കളർ അടിസ്ഥാനത്തിലായിരിക്കും പ്രവേശനം ഉണ്ടായിരിക്കുക.
തിരുത്തിപ്പെട്ട എല്ലാ ഭക്തജനങ്ങളും സർവ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപകർമ്മങ്ങൾ നശിപ്പിക്കുവാനുള്ള ഒരു മഹാവ്രതം കൂടിയാണ് ഷഷ്ടി.
അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു പഴനിമലയിൽ സ്കന്ദഷഷ്ഠി മഹോത്സവത്തിൽ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ഉച്ചയ്ക്ക് ശേഷം അവരവരുകൾ അവരവരുടെ വീടുകളിലേക്ക് മടങ്ങി. Okay, thank you.
പ്രിയായ വൈ ദേവാഃ.